ഹണി, ദാ ഇവിടെ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കസ്റ്റഡിയിൽ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. നിങ്ങൾ മുന്നോട്ട് വെച്ച ആരോപണങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആവലാതികളെ പോലീസ് ഗൗരവത്തിൽ പരിഗണിക്കുന്നു എന്നൊരാശ്വാസമുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഇന്നലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ ഒരു അനുവാദം ചോദിച്ചിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ബുദ്ധിമുട്ടുകൾ, എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം അദ്ദേഹത്തെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും പെട്ടെന്ന് അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം എനിക്ക് വാക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ DGP സാറും പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവനും അത് ആ ഒരു കാര്യം വളരെ സീരിയസ്നെസ്സോടെയാണ് എടുത്തത്. എനിക്ക് അപ്പം തന്നെ എനിക്കറിയാമായിരുന്നു, എനിക്ക് ഉറച്ച വിശ്വാസവും ഉണ്ടായിരുന്നു. കാരണം ഇത് ഒരു ചെറിയ വിഷയമല്ല നമ്മൾ അഡ്രസ്സ് ചെയ്തേക്കുന്നത്. ഞാൻ തന്നെ ഒരു കുറെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് അത്. അതിലെന്നെ തള്ളിവിട്ട അതിൽ മെയിൻ ഒരു റീസൺ ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്നിപ്പം അറസ്റ്റിലായേക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹ്യൂജ് ഒരു റിലീഫാണ് ഇപ്പൊ കിട്ടുന്നത്.
ഉറപ്പായും ഹണി പറയുന്നത് ഹണിയുടെ കാര്യം മാത്രമായിരുന്നില്ല.
ഒരു വ്യക്തി എന്ന രീതിയിലും ഒരു സ്ത്രീ എന്ന രീതിയിലൊക്കെ എനിക്കൊരു സുരക്ഷ, ഒരു സംരക്ഷണം എവിടുന്നോ കിട്ടുന്നു എന്നുള്ളൊരു ഫീലാണ് എനിക്ക് നൽകുന്നത് ഈ ഒരു അറസ്റ്റ്.
100%, 100%, 100%. അല്ല, ഹണി പറഞ്ഞത് ഹണിയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല. ഹണി പറയുന്നത് ഒരു സമൂഹത്തിന്റെ മൊത്തം പ്രശ്നമായിരുന്നു.
അതെ
മാത്രമല്ല, ഇയാൾ മാത്രമല്ലെന്നേ, നമ്മൾക്ക് ഈ പറഞ്ഞ ട്രെൻഡ് ഈ പറയുന്ന സമൂഹത്തിൽ വളരെ വൃത്തികെട്ട രീതിയിൽ വ്യാപകമാവുന്ന സമയത്താണ് അതിനെതിരെ ഹണി റോസ് ഇറങ്ങി നിൽക്കുന്ന ധൈര്യത്തോടെ കാര്യങ്ങൾ പറയുന്നത്.
അതെ അതെ അതെ.
അതിനൊരു ഒരു ആശംസകൾ, ഒരു അഭിവാദ്യം ഹണി അർഹിക്കുന്നുണ്ട്. Salute Honey Rose.
Thank you, thank you so much, thank you.
അപ്പോൾ ഇനി ഇതിന്റെ മുന്നോട്ടുള്ള നിയമവഴി വളരെ ശക്തമായി തന്നെ പോകും എന്ന് ഹണി റോസ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ട് തന്നെ ഇതിന്റെ പുറകിലുണ്ടാവും. കാരണം അങ്ങനെ ഒരു ഡിസിഷൻ പൂർണ്ണമായും എടുത്തിട്ട് തന്നെയാണ് ഞാനും എൻ്റെ ഫാമിലിയും എടുത്തിട്ട് തന്നെയാണ് ഈ കേസുമായിട്ടും ഈ മറ്റു കാര്യങ്ങളായിട്ടൊക്കെ മുമ്പോട്ട് വന്നേക്കുന്നത്. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന എന്തൊക്കെ ഒരു നിയമനിർമ്മാണമാണെങ്കിൽ അത് എന്തൊക്കെ സാധ്യതകളുണ്ടെന്നെല്ലാം മനസ്സിലാക്കിയിട്ട് അതിലെനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതിന്റെ എല്ലാം ഭാഗമായിട്ട് മുമ്പോട്ട് പോകും.
ഇപ്പോൾ കുറേ അധികം യൂട്യൂബിൽ വൃത്തികേട് പറഞ്ഞവർക്കെതിരെയൊക്കെ കേസ് കൊടുക്കുന്നുണ്ട്.
അതെ
ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടവർ ഉള്ള മുഖമുള്ളവർക്കെതിരെ മുഖമില്ലാത്തവർക്കെതിരെ കേസ് കൊടുക്കുന്നു. അപ്പോൾ ഇതിനെതിരെ ഹണി റോസ് തന്നെ പറയുന്നത് പോലെ യുദ്ധപ്രഖ്യാപനമാണ്, അത് പിന്നോട്ടില്ല.
അതെ, തീർച്ചയായിട്ടും ഞാൻ ആ വാക്ക് യൂസ് ചെയ്യുന്നത് നമ്മൾ പലതവണ ആലോചിച്ചിട്ട് തന്നെയാണ് ആ വാക്ക് യൂസ് ചെയ്തേക്കുന്നത്. കാരണം വാക്കുകൾക്ക് അത്രയും വിലയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്കത് ആർക്കും എതിരെ ചുമ്മാതെ എടുത്ത് അലക്കാനുള്ള ഒരു കാര്യമല്ല. അത് നമ്മൾ അത്ര സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ഉപയോഗിക്കണം. അപ്പം യുദ്ധപ്രഖ്യാപനം തന്നെയാണ്.
ഒറ്റ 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 കാര്യം കൂടി, താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്ന് താങ്കൾ എഴുതുന്നത് ശക്തമായ ഭാഷയാണ്, അത് മനസ്സിൽ ഉൾക്കൊണ്ട് എഴുതുന്നത് തന്നെയാണ് അല്ലേ ഹണി റോസ്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഞാനത് പറയുകയും അവരുടെ പ്രോഗ്രാമുകളിൽ നിന്ന് മാറി നിന്ന ഒരു വ്യക്തിയാണ്. പിന്നെയും പിന്നെയും പുറകെ നടന്ന് എന്നെ അറ്റാക്ക് ചെയ്യുന്നു എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം വന്നപ്പോഴാണ് ആ ഒരു തോട്ട് ഡെഫിനറ്റ്ലി അതൊരു പണത്തിന്റെ ഹുങ്കായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കിയിരിക്കുന്നതും. അതിൽ നിന്നൊരു അതിനെയൊക്കെ എതിർത്ത് നിൽക്കാൻ ശക്തമായ ഒരു എന്താ പറയാ, ഒരു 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 രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്താണ്, അതിനൊരു നിയമം ഇവിടെ ഉണ്ട്, അത് എല്ലാവർക്കും ബാധകമാണെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു.
ഹണി, ഒരൊറ്റ ചോദ്യം കൂടെ, ആ വേദിയിൽ തന്നെ ഹണി റോസ് പ്രതികരിക്കണമായിരുന്നു എന്ന ചില പരാമർശങ്ങൾ താങ്കൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
തീർച്ചയായും പെട്ടിരുന്നു. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകൾ ആ പ്രോഗ്രാം ഇതിന്റെ വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞപ്പം എന്നെ ഇങ്ങോട്ട് വിളിച്ച് ചീത്ത വിളിച്ചിരുന്നു.
അതെ,
അവിടെ വെച്ച് പ്രതികരിച്ചുകൂടായിരുന്നു, എന്താ അത് ചെയ്യാത്തത്? സാർ, നമ്മളൊരു ഇനോഗ്രൽ ഫംഗ്ഷൻ പങ്കെടുക്കുമ്പോൾ ആയിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. ആയിരക്കണക്കിന് ആളുകളും മീഡിയ പ്രവർത്തകരും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വേദിയാണ്. അവിടെ നമ്മൾ പാലിക്കേണ്ട ഒരു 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 അന്തസ്സുണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇനി ഇതൊരു ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ നമുക്ക് ആദ്യം ഒരു ഷോക്കാണ് ഉണ്ടാവുക. അത് എനിക്കെന്നല്ല, എല്ലാ ആളുകൾക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ സമയം ഞാൻ അതിനെ എങ്ങനെ പ്രതികരിക്കണം എന്നൊരു 100 തോട്ട്സ് എൻ്റെ തലയിൽ കൂടി പോയി. എനിക്ക് പ്രതികരിക്കാവുന്ന ഒരു രീതി, താങ്കൾ എന്താണ് അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്ക് ചോദിക്കാം വേദിയിൽ നിന്ന്. പക്ഷെ അദ്ദേഹം എന്ത് മറുപടി പറയും? ഓ, അത് ഞാൻ നല്ല രീതിയിലല്ലേ പറഞ്ഞത്, നിങ്ങളത് മോശമാക്കി എടുത്തത് നിങ്ങളുടെ മനസ്സിന്റെ കുഴപ്പമായിരിക്കും, അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്നായിരിക്കും അദ്ദേഹം ഡയലോഗ് പറയുന്നത്. ഒരു സീൻ ആ വേദിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടേണ്ട വേദിയല്ല എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവിടെ സംസാരിക്കാതെ പോകുന്നത്. പക്ഷേ ആ പ്രോഗ്രാം കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ ഞാൻ ഈ വിഷയം അഡ്രസ്സ് ചെയ്യുകയും വ്യക്തമായ മാനേജറുടെ അടുത്ത് ഞാനിത് പറയുകയും ഇത് നിങ്ങൾ അറിയിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു.
ഉറപ്പായും. Okay, thank you Honey Rose. കാര്യം Honey Rose മുന്നോട്ട് വെക്കുന്ന ആ പോരാട്ടം ഹണി റോസിന് വേണ്ടി മാത്രമുള്ളതല്ല.
Thank you, thank you sir, thank you.
ഇത്തരത്തിൽ സൈബർ വേട്ടക്കിരയാവുന്ന നൂറ് നൂറ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഹണി റോസ് ഏറ്റെടുക്കുന്നത്. ഹണി റോസ് പറയുക, ഇപ്പോൾ ഒരുപാട് പരാമർശം എന്തുകൊണ്ട് ആ വേദിയിൽ തന്നെ പ്രതികരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഹണി റോസിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് അതിന് ഉത്തരം കിട്ടും. വേദിയിൽ നമ്മൾക്കെതിരെ അത്ര വളരെ മോശമായ പരാമർശം ഒരാൾ പറയുമ്പോൾ നമുക്ക് ഹണി റോസ് പറഞ്ഞ നമുക്കുണ്ടാകുന്ന ഷോക്കാണ്. നമ്മൾ അപ്പോൾ ഒരു പക്ഷേ അതിനെ ചിരിച്ചുകൊണ്ട് നേരിട്ടെങ്കിലും തലയ്ക്കുള്ളിൽ പോകുന്ന നൂറ് നൂറ് ചിന്തകളാണ് എന്ന് ഹണി റോസ് പറയുന്നത്. ഏത് രീതിയിൽ പ്രതികരിക്കും? കാര്യം അങ്ങേയറ്റം നിസ്സഹായമായി പോകുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ആ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കാൻ നമ്മൾ ആ വേദിയിൽ എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ ഹണി എന്ന് ചോദിച്ചുകൂടാ. അപ്പോൾ ഹണി റോസിൻ്റെ ആ നീക്കത്തിന് എല്ലാവിധ ഐക്യവും നൽകുകയാണ്. ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നു. ഹണി റോസ് തന്നെ പറയുന്ന പോലെ നിയമവ്യവസ്ഥയിൽ എനിക്ക് ശക്തി, എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ഹണി റോസിൻ്റെ വിശ്വാസത്തിനനുസരിച്ച് ആ നിയമവ്യവസ്ഥ പ്രവർത്തിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യും.